ഇന്നത്തെ ഈ ടോക്കിൻ്റെ ശീർഷകമായിട്ട് കൊടുത്തിട്ടുള്ളത് നിർമ്മിത ബുദ്ധി സമൂഹം ഭാവി എന്നുള്ളതാണ്. വിവരാധിഷ്ഠിത സാങ്കേതിക വിദ്യകളുടെ രാഷ്ട്രീയ മാനങ്ങൾ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ഇത്തരം വിവരാധിഷ്ഠിത സാങ്കേതിക വിദ്യകളുടെ വിമർശം, ആ വിഷയം ഒന്ന് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിമർശം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലമായ അർത്ഥത്തിലുള്ള വിമർശനം, അത് ഇത് ശരിയല്ല, ഇത് നമ്മൾ നമ്മൾ തിരസ്കരിക്കണം എന്നുള്ള അർത്ഥത്തിലുള്ളതല്ല. പക്ഷെ അതേസമയം ഈ സാങ്കേതിക വിദ്യകൾ എങ്ങനെ വന്നു പെട്ടു എന്നുള്ളതും അതിനെ ചരിത്രപരമായി വിശകലനം ചെയ്തുകൊണ്ട് അതിനെ പുനരാവിഷ്കരിക്കാനുള്ള പ്രേരണകളിലേക്ക് നയിക്കാൻ ഉള്ള ഒരു പാത, അങ്ങനെയുള്ള ധാരാളം ആലോചനകൾ നടക്കുന്നുണ്ട്. അത്തരം ആലോചനകളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണ്, ഇൻഹ്യൂമൻ പവർ, മനുഷ്യത്വരഹിതമായ അധികാരം എന്നുള്ള ടൈറ്റിലുള്ളൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിലെ ആദ്യത്തെ വാചകം ഞാനിവിടെ ഇംഗ്ലീഷിലും malayalam ത്തിലും ചേർത്തിട്ടുണ്ട്. Capitalism is today possessed by the A I question. സമകാലിക മുതലാളിത്തത്തെ നിർമ്മിത ബുദ്ധി ആവേശിച്ചിരിക്കുന്നു, അഥവാ നിർമ്മിത ബുദ്ധിയും സമകാലിക മുതലാളിത്തവും ഇഴചേർന്ന് പ്രവർത്തിക്കുന്നു, ഒരു പക്ഷേ ഭേദമില്ലാത്ത തരത്തിൽ പോലും എന്ന് തോന്നിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അവർ ആ പുസ്തകത്തിൽ ഉടനീളം അവരതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇത് ഒരു ആമുഖമായിട്ട് ഈ സ്ലൈഡ് ചേർത്ത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, നമ്മൾ ചരിത്രപരമായ ഒരു സാങ്കേതിക വിദ്യയെ പരിശോധിക്കുമ്പോൾ ഇന്ന് മുതലാളിത്ത കാലത്ത് വന്നുപെട്ട ഒരു സാങ്കേതിക വിദ്യ, അപ്പോൾ ഇതിനെ മുതലാളിത്തവുമായിട്ട് ചേർത്ത് വെച്ച് പരിശോധിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പം അതിലേക്കായിട്ട് നമ്മൾ ആദ്യം ഈ മുതലാളിത്തം എന്നുള്ളത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒരു സ്ലൈഡ്, ഒരൊറ്റ സ്ലൈഡ് മാത്രം ഞാനൊന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. എ ഐ മുതലാളിത്തവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ മുതലാളിത്ത സാമൂഹിക ബന്ധങ്ങളെ അത് തീക്ഷ്ണമാക്കുന്നു, അഥവാ അതിൻ്റെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നു എന്നും വേണമെങ്കിൽ നമുക്ക് വായിക്കാം. ഇപ്പം മുതലാളിത്തപരമായ സാമൂഹിക ബന്ധങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? മുതലാളിത്തത്തിൻ്റെ സോഷ്യൽ റിലേഷൻ ഒരു പ്ലണ്ടർ ഇൻ്റെ സോഷ്യൽ റിലേഷൻ ആണെന്ന് പറയാം. പിടിച്ചുപറിയുടെ, കൊള്ളയുടെ ഒരു സോഷ്യൽ റിലേഷൻ ആണെന്ന് നമുക്ക് പറയാം. തൊഴിലാളി മൂല്യം നിർമ്മിക്കുന്നു, ആ മൂല്യത്തെ മുതലാളി കൈക്കലാക്കുന്നു. അപ്പോൾ ഒരുപാട് തൊഴിലാളികൾ ചേർന്ന് അധ്വാനിക്കുന്നു, ആ അധ്വാനത്തിലൂടെ ഉണ്ടാക്കുന്ന സമ്പത്ത് മുതലാളി കൈക്കലാക്കുന്നു. അപ്പോൾ പിടിച്ചുപറിയുടെ ഒരു സാമൂഹിക ബന്ധമാണ് മുതലാളിത്തത്തിൽ ഉള്ളത്. അപ്പോൾ ഈ പിടിച്ചുപറിയുടെ സാമൂഹിക ബന്ധങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്ന് വെച്ചാൽ പിടിച്ചുപറി, നമ്മൾ പിടിച്ചുപറി ഞാനത് ഒരു ഒരു ശൈലിയായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വഴിയിൽ പോകുന്ന ഒരാൾ മറ്റൊരാളെ മറ്റൊരാളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും പിടിച്ചു പറിച്ച് ഓടുകയാണെന്നുണ്ടെങ്കിൽ അത് അപരിഷ്കൃതമായിട്ട് നമുക്ക് തോന്നും. പക്ഷേ ഈ ഈ സാമൂഹിക ബന്ധം നടപ്പിലാവുന്നത് നിയമത്തിൻ്റെ പരിരക്ഷയോടുകൂടി തന്നെയാണ്. എല്ലാ നിയമവ്യവസ്ഥകളുടെയും പരി ഒരു വളരെ പരിഷ്കൃതമെന്ന് തോന്നുന്ന നിയമത്തിൻ്റെ പരിരക്ഷ പരിരക്ഷയിലാണ് ഇതൊക്കെ നടക്കില്ല. മുതലാളിത്ത സാമൂഹിക ബന്ധങ്ങൾക്ക് ഈ മൂലധനം നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുക, നിരന്തരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നൊരു സ്വഭാവം കൂടിയുണ്ട്. മാർക്സ് ഇതിനെക്കുറിച്ച് ഈ ഇങ്ങനെ എങ്ങനെയാണ് മുതലാളിത്തം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നതിൽ രണ്ട് വിഷയങ്ങളെങ്കിലും ഉണ്ട്. ഒന്ന്, അത് തൊഴിലാളിയെ കൊണ്ട് കൂടുതൽ നേരം പണിയെടുപ്പിക്കുന്നു. എട്ട് മണിക്കൂറിന് പകരം പന്ത്രണ്ട് മണിക്കൂർ പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ കൂടുതൽ മൂല്യം സൃഷ്ടിക്കുന്നു. ആ കൂടുതൽ മൂല്യം മുതലാളിക്ക് കൈയടക്കാം. പന്ത്രണ്ട് മണിക്കൂർ പണിയെടുക്ക പണിയെടുപ്പിക്കുക എന്നുള്ളത് സാധ്യമല്ലെങ്കിൽ ഈ എട്ട് മണിക്കൂർ പണികൊണ്ട് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചരക്കുകൾ ഉൽപ്പാദിപ്പിക്കുക എന്ന് മാർക്സ് മാർക്സിൻ്റെ വിശകലന വിഷയം അന്നത്തെ അന്നത്തെ മുതലാളിത്തമാണ്. അപ്പോൾ അതിൽ ചരക്കുകൾ ഉൽപ്പാദിപ്പിക്കുക, അധ്വാനത്തെ സാന്ദ്രമാക്കുക, അല്ലെങ്കിൽ അധ്വാന അധ്വാനം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ചരക്കുകൾ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള രീതിയിലുള്ള അതിനെ റിലേറ്റീവ് സർപ്ലസ് വാല്യൂ എന്നാണ് മാർക്സ് അടയാളപ്പെടുത്തുന്നത്. അതിനെ ആപേക്ഷിക മിച്ചമൂല്യം എന്ന് നമുക്ക് പറയാം. മുതലാളിത്തത്തിലെ യന്ത്രങ്ങളുടെ പ്രധാനപ്പെട്ട പങ്ക് ഈ ആപേക്ഷിക മിച്ചമൂല്യം, റിലേറ്റീവ് സർപ്ലസ് വാല്യൂ എന്നുള്ളതിലാണ്. അപ്പോൾ ഈ മനുഷ്യൻ്റെ അധ്വാനം ഉപയോഗിച്ചുകൊണ്ട് മനു മനുഷ്യൻ മനുഷ്യൻ മാത്രമായിട്ട് ചെയ്യുമ്പോൾ, തൊഴിലാളി മാത്രമായിട്ട് അധ്വാനിക്കുമ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ പ്രൊഡക്ടിവിറ്റി തൊഴിലാളിയും യന്ത്രങ്ങളും കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോൾ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അന്തസത്ത. അപ്പോൾ യന്ത്രം എന്ന് പറയുന്നത് മുതലാളിത്തത്തിന് കീഴിൽ തൊഴിലാളിയെ പരമാവധി ഒഴിവാക്കാനുള്ള ഒരു ഇതും കൂടിയാണ്. അപ്പോൾ തൊഴിലാളിയുടെ നിർമ്മാണ പ്രക്രിയയിൽ തൊഴിലാളിയുടെ പങ്ക് പരമാവധി കുറയ്ക്കുക, തൊഴിലാളിയെ പുറന്തള്ളുക, നിർമ്മാണ പ്രക്രിയയിൽ നിന്ന് തൊഴിലാളിയെ പുറന്തള്ളുക എന്നുള്ള ഒരു പ്രേരണയാണ് യന്ത്രങ്ങളിലൂടെ നടപ്പിലാവുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിർമ്മിത ബുദ്ധി എന്നൊക്കെ പറയുമ്പോൾ അതും യന്ത്രവ്യവസ്ഥ തന്നെയാണ്, ആൽഗോരിതം എന്നൊക്കെ പറയുന്ന യന്ത്രം തന്നെയാണ്. മാർക്സ് പലപ്പോഴും ഈ മുതലാളിത്തത്തെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ പറയുന്നൊരു കാര്യം അതിൻ്റെ പ്രതീതിയും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു വിച്ഛേദമാണ്. ഇപ്പം appearance versus real internal movement, എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പ്രതീതി ഉണ്ടാവും. ആ പ്രതീതിയും ആന്തരിക യാഥാർത്ഥ്യവും തമ്മിൽ വലിയൊരു ബന്ധമില്ലായ്മ അവിടെ വരുന്നു അവിടെ വരും. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം നിരന്തരം പറയുന്നുണ്ട്. അപ്പോൾ അത് മൂലധനം വാല്യം മൂന്നിൽ പറയുന്നുണ്ട്. മൂലധനം വാല്യം മൂന്നിനെ വി വ്യാഖ്യാനിച്ചുകൊണ്ടും പുനരവതരിപ്പിച്ചുകൊണ്ടും കഴിഞ്ഞ വർഷം ഇറങ്ങിയ ഒരു പുസ്തകമാണ് ഓട്ടോമാറ്റിക് ഫെറ്റിഷ് എന്ന് പറയുന്ന ഒരു പുസ്തകം. ആ പുസ്തകത്തിൽ പറയുന്നത് പ്രതീതി എന്ന് പറയുന്നത് പെർസെപ്ച്വൽ ഫിസിക്സ് എന്നുള്ളതാണ് അതിൽ ഉപയോഗിക്കുന്ന പദം. അപ്പോൾ പ്രതീതി ശരിക്കും തലതിരിഞ്ഞ പോലെയാണ്, എന്ന് വെച്ചാൽ യാഥാർത്ഥ്യത്തിൻ്റെ തലതിരിഞ്ഞ അവസ്ഥയിലാണ് പ്രതീതി, അങ്ങനെയുള്ള പ്രതീതിയാണ് നമുക്ക് വരുന്നത്. പ്രതീതിയും യാഥാർത്ഥ്യവും തമ്മിലുള്ളൊരു വിച്ഛേദം ആ മൂലധനത്തിൻ്റെ പ്രവർത്തനത്തിൽ ഉണ്ട്. അപ്പോൾ അതേ അതേ സംഗതി ഞാൻ ഈ ഉടനീളം ഇന്നത്തെ പ്രസൻറ്റേഷനിൽ ഉപയോഗിക്കുന്ന ചെറിയ ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണങ്ങളിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും അതിൻ്റെ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ എ ഐയിലൂടെ സംഭവിക്കുന്ന എന്തെന്നുള്ള പ്രതീതിയും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധമില്ലായ്മ എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് യന്ത്രങ്ങളുണ്ട്, കുറച്ച് അധ്വാനമേ ഉള്ളൂ, കുറച്ച് തൊഴിലാളികളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അത് മാർക്സ് അടയാളപ്പെടുത്തുന്ന റിലേറ്റീവ് സർപ്ലസ് വാല്യൂ എന്നാണ്, ആപേക്ഷിക മിച്ചമൂല്യം എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് അതായത് മനുഷ്യൻ ചെയ്യുന്ന പണിയെ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന രീതിയിൽ യന്ത്രം പ്രവർത്തിക്കുന്നു. പക്ഷെ അതേസമയം അതിലൂടെ ഉണ്ടാകുന്ന ഒരു പ്രതീതി യന്ത്രം മൂല്യം നിർമ്മിക്കുന്നു എന്നുള്ള ഒരു പ്രതീതിയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അതാണ് ഈ പ്രതീതിയും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധമില്ലായ്മ. ശരിക്കും തൊഴിലാളി ചെയ്യുന്ന പണി, തൊഴിലാളി ചെയ്യുന്ന അധ്വാനത്തെ യന്ത്രം യന്ത്രം ഒരുപക്ഷെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ, ആ രീതിയിൽ നമുക്ക് കണക്കാക്കാം. പക്ഷേ യന്ത്രം മൂല്യം നിർമ്മിക്കുന്നു എന്നുള്ളൊരു ഉള്ള ഒരു പ്രതീതിയാണ് നമുക്ക് കിട്ടുക. ഞാൻ ഇന്ന് ഈ അവതരണം ക്രമീകരിച്ചിട്ടുള്ളത് ഒരു ഏഴ് കഥകൾ എന്നുള്ള രീതിയിലാണ്. കഥകൾ എന്നല്ല, ഏഴ് ആഖ്യാനങ്ങളെന്നോ ഏഴ് ഏഴ് ഭാഗങ്ങൾ എന്നോ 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 പറയാം. ഇന്ന് നമ്മൾ ഈ വിവരാധിഷ്ഠിത തീരുമാനങ്ങൾ എന്നുള്ളതിനെ ഡേറ്റ ഡ്രിവൺ സൊസൈറ്റി എന്നാണ് പലപ്പോഴും നമ്മൾ ഇന്നത്തെ സമൂഹത്തെക്കുറിച്ച് പറയുക. വിവരാധിഷ്ഠിത സമൂഹം, എല്ലാം വിവരാധിഷ്ഠിതമായിരിക്കണം എന്നുള്ളൊരു മൂല്യം നമ്മുടെ ഈ സമൂഹത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. അത് എല്ലാം അതിൽ അതിലങ്ങനെ തെറ്റ് പറയാനും ഇല്ല. എന്ന് വെച്ചാൽ ഇപ്പം നമ്മളിപ്പം നമുക്കിപ്പോൾ വിവരങ്ങൾ തമസ്കരിച്ചുകൊണ്ട് പല പല കാര്യങ്ങളും മൂടി വയ്ക്കപ്പെടുന്ന ഒരു ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കിപ്പോൾ സെൻസസ് ലഭ്യമല്ല. സെൻസസ് ലഭ്യമല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഈ കോവിഡിൻ്റെ മരണനിരക്ക് ലഭ്യമല്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും തമസ്കരിക്കാനായിട്ട് വിവരങ്ങൾ ലഭ്യമാക്കാതിരിക്കുന്നതിലൂടെ അങ്ങനെ തമസ്കരിക്കപ്പെടാം. പക്ഷെ അതേസമയം എല്ലാം വിവരാധിഷ്ഠിതമാണോ, വിവരാധി കേവല വിവരാധിഷ്ഠിതമാകണോ എന്നുള്ള എന്നുള്ള മറ്റൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിലേക്കാണ് ഞാനിപ്പോൾ ഈ ഉദാഹരണങ്ങളിൽ ഈ ഉദാഹരണത്തിലൂടെ കടക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഉദാഹരണം ഈ വെബ് സെർച്ചിനെ കുറിച്ചുള്ളതാണ്. ഗൂഗിൾ എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നതാണ്. ഇന്നിപ്പോൾ പലരും പല യുവാക്കളും മറ്റുമൊക്കെ ഗൂഗിളിന് പകരം ഇപ്പോൾ ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതേസമയം ഗൂഗിൾ എ ഐ മോഡ് എന്ന് പറഞ്ഞ ഒരു സംഗതി ഉപയോഗിക്കുന്നുണ്ട്. പലരും ഗൂഗിൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഗൂഗിൾ എന്ന് പറയുന്നത് നിർമ്മിത ബുദ്ധി ആണെന്ന് കരുതിക്കൂടാ. അങ്ങനെ നമ്മൾ കരുതാറില്ല, അങ്ങനെ നമ്മൾ പറയാറില്ല. പക്ഷെ അതേസമയം ഗൂഗിളിൽ നിർമ്മിത ബുദ്ധിയുടെ ഒരു യുക്തി പ്രവർത്തിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേയധികം വിവരശേഖരങ്ങളുണ്ട്. ആ വിവരശേഖരങ്ങളിലെ നമ്മുടെ ചോദ്യത്തിനനുസരിച്ചുള്ള, ചോദ്യത്തോട് ചേർന്ന് നിൽക്കുന്ന പാറ്റേണുകൾ അടങ്ങുന്ന പ്രമാണങ്ങൾ, ഡോക്യുമെൻറ്റുകൾ ആണ് ഗൂഗിള് ഗൂഗിൾ നമുക്ക് തരുന്നത്. അപ്പോൾ അതിലൂടെ തന്നെ നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ആ ആ അതിലടങ്ങിയിരിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളോട് ബന്ധപ്പെട്ടുള്ള പാറ്റേണുകൾ, ആ പാറ്റേണുകൾ കണ്ടെത്തി നമുക്ക് തരുന്നു, ആ പ്രമാണങ്ങൾ നമുക്ക് തരുന്നു എന്നുള്ളതാണ് ഗൂഗിളിൻ്റെ ഒരു പ്രവർത്തന രീതി, വെബ് സെർച്ചിൻ്റെ പൊതുവിലുള്ള പ്രവർത്തന രീതി. അത് ആ രീതിയിൽ പറഞ്ഞാൽ വിവരാധിഷ്ഠിത വിവരാധിഷ്ഠിത പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ കരുതാം. രണ്ട് സംരംഭങ്ങളാണ് ഞാനിവിടെ ഇവിടെ ചിത്രങ്ങളായിട്ട് ചേർത്തിട്ടുള്ളത്. ഒന്ന് ഒരു സാധാരണ ബാർബർ ഷോപ്പ് എന്ന് വെച്ചാൽ നമുക്കൊരു പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഏതാനും പത്ത് മുപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബാർബർ ഷോപ്പ്, ഒരു ചെറിയ ബാർബർ ഷോപ്പ്. ഇത് കൂടാതെ മറ്റൊരു സംരംഭം എന്ന് പറയുന്ന ഒരു പുതിയ ജനറേഷൻ ബാർബർ ഷോപ്പ്. ഇതങ്ങനെ ബാർബർ ഷോപ്പ് തന്നെ ആവണമെന്നില്ല. ഒരു പക്ഷേ ഞാൻ ബാർബർ ഷോപ്പിൻ്റെ ചിത്രം ചേർത്തുകൊണ്ട് ഞാൻ അതന്നെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു പക്ഷേ ചായക്കടയും കഫേയും, ഇങ്ങനെയുള്ള രണ്ട് സംരംഭങ്ങൾ, രണ്ട് വ്യത്യസ്തമായിട്ടുള്ള സംരംഭങ്ങൾ, രണ്ട് ക്വാളിറ്റേറ്റീവ്ലി വ്യത്യസ്തമാണ്, ഗുണപരമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള സംരംഭങ്ങൾ. ഇവ തമ്മിലുള്ള ഗുണപരമായിട്ടുള്ള വ്യത്യസ്ത വ്യത്യ വ്യത്യാസം എന്താണ് എന്നുള്ളത് നമുക്ക് ആലോചിച്ചാൽ, ഒന്ന് ഉപജീവനത്തിനായി നടത്തുന്ന സംരംഭമായിരിക്കും. ചായക്കട പൊതുവെ ഉപജീവനത്തിനായിട്ടാണ്. പക്ഷേ ഈ കഫേ എന്ന് പറയുന്നത് ചെയിനുകളാണ്, അവ ലാഭകേന്ദ്രീകൃതമായിട്ട് നടത്തുന്ന ഒരു സംരംഭമായിരിക്കും. ഈ ഒരു വ്യത്യാസമുണ്ട്. ഇതിൽ ഞാൻ ഇപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ചോദ്യം, ഈ കഫേയും ചായക്കടയും ഉണ്ടെന്ന് കരുതുക. ഈ കഫേയും ചായക്കടയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഏതായിരിക്കും കിട്ടാൻ സാധ്യത? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏതായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ദൃശ്യമാകാൻ സാധ്യത? അത് മിക്കവാറും കഫേ ആയിരിക്കും. ചായക്കട അമ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടാവും, പക്ഷെ അതിനേക്കാൾ പ്രാമുഖ്യത്തോടു കൂടി ഗൂഗിൾ നമുക്ക് മുന്നിൽ ദൃശ്യമാക്കുന്നത് ഒരു പക്ഷേ കഫേ ആയിരിക്കും. അത് എന്തുകൊണ്ടായിരിക്കാം എന്നുള്ളൊരു ചോദ്യം നമുക്ക് നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് അമ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്? നമ്മൾ ഏതെങ്കിലും ഒരു അവിടെയുള്ള ഒരു ആളുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മിക്കവാറും ചായക്കടയായിരിക്കും ആദ്യം പറയുക, അവിടെ ചെന്ന് ചായ കുടിക്കണമെന്ന് ചോദിച്ചാൽ. കഫേ അങ്ങനെ നിർദ്ദേശിക്കാൻ തരവില്ല. പക്ഷെ ഗൂഗിൾ നിർദ്ദേശിക്കുന്നത് കഫേയാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഒരു പക്ഷേ ഗൂഗിൾ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഗൂഗിൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ വരുന്നു. ആ നേരം അവർ അവർ പറയുന്നു, നമ്മൾ ലോകത്തിൻ്റെ എല്ലാ വിവരശേഖരങ്ങളെയും ക്രോഡീകരിച്ച് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗൂഗിൾ എല്ലാവരും ഉപയോഗിച്ചു തുടങ്ങുന്നു. ഈ വിവര സേവനം എന്നുള്ള നിലയ്ക്ക് ഗൂഗിൾ ഉപയോഗിച്ചു തുടങ്ങുന്നു. ഒരു സംരംഭത്തിലേക്ക് ആളെത്തുന്നത് ഗൂഗിളിൽ ഗൂഗിളിൽ ദൃശ്യമാകുന്നുണ്ടെങ്കിൽ മാത്രമേ ആളെത്തുള്ളൂ എന്നുള്ളൊരവസ്ഥ എത്തുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഈ ഉപജീവനത്തിനായിട്ട് നടത്തുന്ന ചായക്കട ചായക്കട നടത്തുന്ന ആൾ അവിടെ നിൽക്കട്ടെ, പക്ഷെ അതേസമയം മറ്റവർക്ക് ലാഭകേന്ദ്രീകൃതമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂലധനത്തിന് ഈ വികസിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, വികസിച്ച് വികസിച്ചുകൊണ്ടേയിരിക്കണം, ലാഭം വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഗൂഗിൾ തുറന്നിടുന്നത് ഒരു പുതിയ ഒരു പുതിയ കളിസ്ഥലമാണ്, എന്ന് വെച്ചാൽ ഒരു പുതിയ പ്ലേ ഗ്രൗണ്ടാണ്. ആ പ്ലേ ഗ്രൗണ്ടിൽ എന്താണ് കളിയുടെ കളിയുടെ നിയമം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരസ്യം ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ പരസ്യം കൂടുതൽ ഡേറ്റ നിർമ്മിക്കണം, പരസ്യം ചെയ്യണമെന്നല്ല, കൂടുതൽ ഡേറ്റ നിർമ്മിക്കണം എന്നുള്ളതാണ് അത് അവിടെയുള്ള ആ കളിസ്ഥലത്തിലെ നിയമം. ആ കൂടുതൽ ഡേറ്റ നിർമ്മിക്കുക എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു പക്ഷേ കഫേയിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ടാവും, ഒരു പക്ഷേ ഇപ്പം അധികം കാണാറില്ല, പക്ഷെ എന്നാലും പണ്ടൊക്കെ പോകുമ്പോഴത്തേക്കും ഈ ഒരു റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ വിവരം കാശ് കൊടുത്ത് വാങ്ങുകയാണ്. വെബിലുള്ള വെബിലേക്ക് വിവരം കാശ് കൊടുത്ത് വാങ്ങുന്നു, അതാണ് അവിടെ സംഭവിക്കുന്നത്. ഗൂഗിളിൽ ഒരു സം ഒരു തരം സംരംഭം കൂടുതൽ ദൃശ്യമാകുകയും മറ്റൊരു സംരംഭം അത്ര ദൃശ്യമല്ലാതിരിക്കുകയും ചെയ്യുന്നതിന് പിന്നിലുള്ള രാഷ്ട്രീയമുണ്ട്. പിന്നിലുള്ള രാഷ്ട്രീയം നമുക്ക് വെറുതെ ആലോചിച്ചാൽ തന്നെ പിടികിട്ടും ഇങ്ങനെയാണ് അത് സംഭവിക്കുന്നത്. ഏറ്റവും ആദ്യം ഗൂഗിള് ആളുകൾ എവിടെ പോകുന്നു, ഏത് സേവനം ഉപയോഗിക്കുന്നു എന്നുള്ളതിനെ ഗൂഗിൾ ഗൂഗിൾ കേന്ദ്രീകൃതമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ആ സംരംഭങ്ങൾ അതിനനുസരിച്ച് അതിനനുസരിച്ച് മാറുന്നു. അതിലൂടെ ഇന്ന് നിലനിൽക്കുന്ന വെബിൽ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ഈ ലാഭകേന്ദ്രീകൃത സംരംഭങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ഡേറ്റ ഉള്ളത്, അവയെക്കുറിച്ചുള്ള ഡേറ്റ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ ഇത് പലരും നിരീക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വെബ് ഉണ്ടാക്കിയ ആൾ, അദ്ദേഹത്തിൻ്റെ പേര് ടിം ബെർണസ് ലീ എന്നുള്ളതാണ്. ടിം ബെർണസ് ലീ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വെബ് ആദ്യം അദ്ദേഹം അവതരിപ്പിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ്. മുപ്പത് വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വലിയ വിലാപം ഇങ്ങനെ പല മാധ്യമങ്ങളിലും അദ്ദേഹത്തിൻ്റെ വിലാപങ്ങൾ വരികയുണ്ടായി. അതിലെ വിലാപത്തിൻ്റെ സ്വരം എന്താണെന്ന് വെച്ചാൽ, the man invented the web says it is now dysfunctional with perverse incentives. Perverse incentives എന്ന് വെച്ചാൽ എല്ലാവരും ഈ ബിസിനസ് താല്പര്യങ്ങൾക്കായിട്ട് ഈ വെബിനെ വെബിൻ്റെ വെബ് എന്നുള്ള വിവരശേഖരത്തെ ആ നിലയിലേക്ക് ആ നിലയിലേക്ക് പ്രവർത്തിപ്പിക്കുന്നു. അതിലൂടെ വെബ് എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു പരസ്യ കേന്ദ്രീകൃത പ്ലാറ്റ്ഫോമായി മാറുന്നു, എന്ന് വെച്ചാൽ കമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമായിട്ട് മാറുന്നു. Berners Lee laid out how three three reasons why the web is dysfunctional, including perverse incentives from ad based business models. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വീണ്ടും വരേണ്ടതുണ്ട്. ആഡ് ബേസ്ഡ് ബിസിനസ് മോഡൽസ് എന്നുള്ളതാണ് ഇന്ന് ഏതാനും ചിലരുടെ കയ്യിലേക്ക് എത്തുന്നു എന്ന് പറയുന്നല്ലോ. ആരുടെ കയ്യിലേക്കാണ് എത്തുന്നത്?
ഫേസ്ബുക്കിൻ്റെ കയ്യിലും ഗൂഗിളിൻ്റെ കയ്യിലും. ഇവയൊക്കെ എന്താണ് എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് നമ്മൾ പറയും സമൂഹ മാധ്യമം, പക്ഷേ യഥാർത്ഥത്തിൽ അവരൊരു പരസ്യ കമ്പനിയാണ്. അതേപോലെ തന്നെ ഗൂഗിളും ഒരു പരസ്യ കമ്പനിയാണ്. അവരുടെ വരുമാനം എവിടെയാണെന്ന് നോക്കിയാൽ മതി. അവർ ഇതും ഇത് വീണ്ടും ഈ പ്രതീതിയും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഒരു വിച്ഛേദം അവിടെ വരുന്നുണ്ട്. ഗൂഗിൾ നമ്മളോട് പറയുന്ന ഒരു വെബ് സെർച്ച് കമ്പനിയാണെന്നുള്ള, പക്ഷെ അവരുടെ വരുമാന മാർഗം പരസ്യങ്ങളിലൂടെയാണ്. അപ്പോൾ അവരെ ഒരു പരസ്യ കമ്പനിയായിട്ട് അടയാളപ്പെടുത്തണം എന്ന് പറയുന്നവരുണ്ട്. അതേപോലെ തന്നെ ഫേസ്ബുക്കിനെ കുറിച്ചും പറയുന്നവരുണ്ട്. ഞാൻ കോവിഡ് കാലത്ത് ഒരു തവണ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു ഒരു രസകരമായിട്ടുള്ള result, one day trip to Taj Mahal and Agra from Kochi with connected return flights. രാവിലെ അഞ്ച് മണിക്ക് നെടുമ്പാശ്ശേരി പോകണം, വിമാനം കയറണം, അവിടുന്ന് ബസ് വരും, ആഗ്രയിൽ പോവും, അതിനുശേഷം തിരിച്ച് വിമാനത്തിൽ കൊണ്ടെത്തിക്കും, രാത്രി പതിനൊന്ന് മണിക്ക് കൊച്ചിയിൽ തിരിച്ചെത്തും. ഇങ്ങനെ ഏതെങ്കിലും ഒരു മനുഷ്യനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിർദ്ദേശം വെക്കാൻ യാതൊരു സാധ്യതയുമില്ല, one day trip from Kochi എന്ന് പറയും. പക്ഷേ അതേസമയം ഇതിന് മുപ്പതിനായിരം രൂപയുടെ വിലയുണ്ട്. മുപ്പതിനായിരം രൂപയാണ് അതിനുള്ള വില. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും മുപ്പതിനായിരം രൂപ വില എന്ന് പറയുമ്പോഴത്തേക്കും അതിനനുസരിച്ചുള്ള ലാഭമുണ്ട്. ആ ലാഭം ഉള്ള സ്ഥിതിക്ക് അവർ പരസ് അവർക്ക് കൂടുതൽ പരസ്യം കൊടുക്കാനുള്ള ശേഷിയുണ്ട്. ആ പരസ്യം കൊടുക്കുമ്പോഴത്തേക്കും ആ വെബിൽ ഗൂഗിളിൽ കൂടുതൽ കൂടുതൽ അവ അത്തരം കാര്യങ്ങൾ ദൃശ്യമാകുന്നു എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിലൂടെയാണ് ഇതൊക്കെ വരുന്നത്. ഒരു ഒരു നിരർത്ഥകമായ ഫലങ്ങൾ നമുക്ക് തരുന്ന ഒരവസ്ഥയിലോട്ട് ഗൂഗിൾ എത്തിയിരിക്കുന്നു എന്ന് പല നിരീക്ഷണങ്ങളും ഇപ്പോൾ വരുന്നു. രണ്ടാമത്തെ കഥ എന്ന് പറയാം. ആ കഥയിലോട്ട് പോകുമ്പോൾ അത് അതിന് ഞാൻ ശീർഷകമായിട്ട് ചേർത്തിട്ടുള്ളത് വിവരാധിഷ്ഠിത യുക്തി കൊണ്ട് എല്ലാം ആയോ എന്നുള്ളതാണ്. ഇപ്പൊ വിവരാധിഷ്ഠിത യുക്തിയുടെ ചെറിയ ചില പ്രശ്നങ്ങളെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എന്ന് വെച്ചാൽ ഇന്നത്തെ വെബിലുള്ള വിവരശേഖരം വളരെ രാഷ്ട്രീയമായിട്ട് ഡിറ്റർമിൻ ചെയ്യപ്പെട്ട ഒരു വിവരശേഖരമാണ്. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്നാലും ചില വിവരശേഖരങ്ങൾ അങ്ങനെയല്ലല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് സെൻസസ് ഡേറ്റ എടുത്തു, അപ്പോൾ എല്ലാവരുടെയും വിവരങ്ങളുണ്ട്. വിവരങ്ങൾ പൊതുവിൽ പക്ഷപാതരഹിതമാണെന്ന് തോന്നുകയാണെങ്കിൽ അത് വിവരാധിഷ്ഠിതമാവുന്നത് ശരിയല്ലേ എന്നൊരു തോന്നലുണ്ടായേക്കാം. ഇദ്ദേഹത്തിൻ്റെ പേര് ലീബ്നിറ്റ്സ് എന്നാണ്. ലീബ്നിറ്റ്സിനെ നിങ്ങൾക്ക് പലർക്കും പരിചയമുണ്ടാവും. ഒരുപക്ഷെ ഭൗതികശാസ്ത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള തലപ്പൊക്കമുള്ള പേരുള്ള ഒരാളാണ്. ഈ പാശ്ചാത്യ ലോകത്ത് പാശ്ചാത്യ ലോകത്തെ ദാർശനികരും തത്വശാസ്ത്രത്തിലും മറ്റുമൊക്കെ വരുന്ന ഒരു സംഗതി റാഷണാലിറ്റി എന്നുള്ളത്, മനുഷ്യൻ എന്താണ്, മനുഷ്യൻ്റെ ചിന്ത എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ മൂ കഴിഞ്ഞ മൂന്നോ നാലോ നൂറ്റാണ്ടുകളായിട്ട് രൂപപ്പെട്ട് വന്ന ഒരാശയ പ്രപഞ്ചമുണ്ട്. അതിലൊരു പ്രധാന പേരുകാരനാണ് ഇദ്ദേഹം, ഗോട്ട്ഫ്രീഡ് ലീബ്നിറ്റ്സ്. അപ്പം അദ്ദേഹം പറയുന്ന ഒരു അപഹാസ്യമാണെന്ന് തോന്നിക്കുന്ന ഒരു രീതിയിലുള്ള ഒരു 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 വാദമുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ചിന്ത, മനുഷ്യൻ ചിന്തിക്കുന്നത് കമ്പ്യൂട്ടേഷനാണ്, ഒരു ഗണിത യുക്തിയിലൂടെയാണ് മനുഷ്യൻ ചിന്തിക്കുന്നത്. മനുഷ്യൻ ചിന്ത വെറും കണക്ക് കൂട്ടലുകളാണ് എന്ന് അദ്ദേഹം പറയുന്നു. അപ്പം അദ്ദേഹം അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേര് തമ്മിൽ വലിയ വലിയൊരു അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടെന്ന് കരുതുക. വളരെ സിമ്പിളാണത്, പരിഹരിക്കാൻ വളരെ സിമ്പിളാണ്. ഇവർ രണ്ടുപേരും കൂടി രണ്ടുപേരും വിളിച്ചു വരുത്തുക, എന്നിട്ട് ഈ കണക്ക് കൂട്ടി നോക്കുക. ഈ കണക്ക് കൂട്ടുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരാളുടെ ശരിയും മറ്റൊരാളുടെ തെറ്റുമായിരിക്കുമല്ലോ. അപ്പോൾ അപ്പോൾ ആ രീതിയിൽ ആരാ ആരാ ആരുടെയാണ് ശരി എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. പക്ഷെ നമുക്കറിയാം അങ്ങനെ അങ്ങനെയല്ല മനുഷ്യൻ്റെ ചിന്ത പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് പൗരസ്ത്യ ചിന്തയിലും മറ്റുമൊക്കെ അങ്ങനെയുള്ള ഇത്തരം ഇത്തരം ആഖ്യാനങ്ങൾക്ക് നേരെ വിപരീതമായിട്ട് നിൽക്കുന്ന പല രീതിയിലുള്ള ആഖ്യാനങ്ങളും ഉണ്ട്. എന്ന് വെച്ചാൽ സാമൂഹികതയിൽ ഊന്നിക്കൊണ്ടും മറ്റുമൊക്കെയുള്ള ആഖ്യാനങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നാരായണ ഗുരുവൊക്കെ പറയുന്ന അപരത്വം എന്നുള്ളതിൽ അധിഷ്ഠിതമായിരിക്കും മനുഷ്യൻ്റെ ചിന്ത എന്നൊക്കെ പറയുന്നുണ്ട്, ആവണം ചിന്ത എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഗണിതയുക്തി ഗണിതയുക്തിയാണ് മനുഷ്യൻ്റെ ചിന്ത എന്നുള്ളതിന് ഒരു പാശ്ചാത്യ ആശയ ലോകത്തിന്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഒരു ഉദാഹരണമായിട്ട് ചേർത്തിട്ടുള്ള ഒരു ചിത്രം, ആ ചിത്രത്തിൽ എന്താണെന്ന് വെച്ചാൽ ഒരു മൂന്നാല് വർഷം മുമ്പ് നമ്മുടെ എല്ലാം വാട്സാപ്പിലൂടെ മറ്റുമൊക്കെ വന്നിട്ടുള്ള ഒരു ഒരു വ്യാജ വാർത്തയാണ്. ആ വ്യാജ വാർത്ത എന്താണെന്ന് വെച്ചാൽ this is Chandrabose എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പേരാണ്, ആർ എസ് എസ് കാര്യവാഹക്. He was beaten to pulp just because he attended a Muslim marriage എന്നുള്ളതാണ്. അതിൽ കേരളത്തിൽ ഒരാൾ മറ്റൊരു മറ്റൊരു മതവിഭാഗത്തിന്റെ വിവാഹ ചടങ്ങ് ചടങ്ങിൽ പങ്കെടുത്തു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തെ അടിച്ച് ഇതാക്കി എന്നുള്ളതാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വടക്കേ ഇന്ത്യയിലും മറ്റുമൊക്കെ വലിയ പ്രചാരം ഉണ്ടായിരുന്ന ഒരു ഒരു വാർത്തയാണ്, ഒരു വ്യാജ വാർത്തയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വ്യാജം എന്ന് നമ്മൾ കരുതുന്നത്? നമ്മുടെ നമ്മളിതിനെ വ്യാജം, നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് വ്യാജമായിരിക്കും. അത് അത് നമ്മൾ വ്യാജമാണെന്ന് കരുതുന്നതിന് ഏതെങ്കിലും ഒരു പ്രത്യേക ഗണിത യുക്തി കൊണ്ടല്ല, പക്ഷെ അതേസമയം നമ്മുടെ ബോധ്യങ്ങൾ കൊണ്ടാണ്. നമ്മൾക്ക് അറിയാം കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം എന്താണെന്ന് അറിയാം, അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചറിയാം. അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ല. നിരന്തരമായിട്ടൊരു വിഭാഗത്തിലുള്ളവർ മറ്റൊരു വിഭാഗത്തിലുള്ളവരുടെ വിവാഹ ചടങ്ങുകളിലും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന ഒരു അന്തരീക്ഷമുണ്ട്. അതുകൊണ്ട് ഇത് സാധ്യതയില്ല എന്നുള്ളത് നമ്മുടെ, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് ഈ ഒരൊറ്റ ഡേറ്റാ പോയിന്റ് മതി. ഈ ഒരു ഈ ഒരു ഡേറ്റാ പോയിന്റ് കൊണ്ട് തന്നെ നമുക്ക് അതിനെ അത് വ്യാജ വാർത്തയാണെന്ന് അനുമാനിക്കാം. പക്ഷെ അതേസമയം ഈ വിവരാധിഷ്ഠിത യുക്തി എന്ന് പറയുമ്പോൾ ഒരുപാട് ഇതുപോലത്തെ ഡേറ്റാ പോയിന്റുകൾ നോക്കുക, അതൊക്കെ അങ്ങനെ അങ്ങനെ നോക്കി ആയിട്ടാണ് നിർമ്മിത ബുദ്ധിയുടെ പൊതുവെ പ്രവർത്തന രീതിയും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മുടെ ബോധ്യങ്ങളും നമ്മുടെ നമ്മുടെ ചിന്തകളെ സ്വാധീനിക്കുന്ന സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ, ചരിത്ര പശ്ചാത്തലമൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ കൂടി പ്രവർത്തിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മളൊരു അനുമാനത്തിലേക്ക് എത്തുന്നത്. അല്ലാതെ അല്ലാതെ ഒരു ഗണിത വെറും ഗണിത യുക്തിയിൽ അധിഷ്ഠിതമായിട്ടല്ല. ഇന്ന് ഈ ഗണിത യുക്തിയെക്കുറിച്ചും ഡേറ്റാ ഡ്രിവൺ യുക്തിയെക്കുറിച്ചും മറ്റുമൊക്കെ പറയുന്ന പലരും ഉണ്ട്. നമ്മൾ ഈ നവനാസ്തികർ എന്നൊക്കെ പറഞ്ഞ് അടയാളപ്പെടുത്തുന്ന കുറേ പേരുണ്ട്. അവരൊക്കെ പറയുന്ന യുക്തികളെക്കുറിച്ച് നമുക്കറിയാവുന്ന ഈ ചിത്രം അമേരിക്കയിൽ ഉപയോഗിച്ച കോമ്പസ് എന്ന് പറയുന്ന ഒരു ഒരു നിർമ്മിത ബുദ്ധി അൽഗോരിതം അൽഗോരിതത്തിൻ്റെ ഒരു ചിത്രമാണ്, സ്ക്രീൻഷോട്ടാണ്. സ്ക്രീൻഷോട്ടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരുണ്ട്, രണ്ട് കുറ്റവാളികളുണ്ട്. ഇവരിൽ ആരാണ് ഒന്നുകൂടി ഒഫൻഡ് ചെയ്യാൻ, റീ ഒഫൻഡ് ചെയ്യാനുള്ള സാധ്യത ആർക്കാണ് കൂടുതൽ എന്നുള്ളതാണ് നിർമ്മിത ബുദ്ധിയുടെ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ കണ്ടെത്തിയിരിക്കുന്നത് ഈ വെള്ളക്കാരൻ വളരെ ലോ റിസ്ക് ആണ്, ഈ കറുത്ത വർഗ്ഗക്കാരൻ വളരെ ഹൈ റിസ്ക് ആണെന്നും കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ എന്താണെന്ന് വെച്ചാൽ ഇത് ഇത് ചെയ്യുന്നത്, ഈ നിർമ്മിത ബുദ്ധി അൽഗോരിതം ചെയ്യുന്നത് ലഭ്യമായ എല്ലാ വിവരങ്ങളും ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം ലഭ്യമായ എല്ലാ വിവരങ്ങളും എന്ന് പറയുമ്പോൾ ചരി ഈ ചരിത്രപരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ എങ്ങനെയാണ്, അപ്പോൾ കുറ്റകൃത്യ ചരിത്രത്തിലുള്ള കുറ്റ കഴിഞ്ഞ പത്ത് വർഷത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ കറുത്ത വർഗ്ഗക്കാർ കൂടുതലാണ്, ഇതുപോലുള്ള കോറിലേഷനുകളെല്ലാം ഉപയോഗിക്കും. അപ്പോൾ ഇത്തരം ഡേറ്റയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അത് വളരെ യുക്തി യുക്തിനിഷ്ഠമായിട്ട് തന്നെയാണത് ഇങ്ങനൊരു ഇങ്ങനൊരു നിഗമനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ നിഗമനം തെറ്റാവുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇത്രയും വിവരങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അത് തെറ്റാവുന്നത്. ഒരാൾ റീ ഒഫൻഡ് ചെയ്യുമോ, ഒരാൾ വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെടുമോ എന്ന് കണ്ടെത്താനായിട്ട് അയാളുടെ വംശമോ അയാളുടെ വംശ ബാക്ക്ഗ്രൗണ്ടും മറ്റുമൊക്കെ നോക്കേണ്ട കാര്യമില്ല എന്നുള്ളിടത്താണ് ഇതൊരു പെശക് വരുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്ദേശിച്ചത് ഒരുപാട് എല്ലാ വിവരങ്ങളും ഉപയോഗിക്കണം എന്ന് എന്ന് പറയുന്നതിൽ തെറ്റുണ്ട്. എല്ലാ വിവരങ്ങളും ഉപയോഗിച്ച് ഇങ്ങനെയുള്ള പെശകുകൾ പറ്റും. അതും അതൊരു പ്രശ്നമാണ്. വിവരാധിഷ്ഠിത തീരുമാനങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ വിമർശനം പറയുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മാർക്സിനെ കുറിച്ച് പറയുന്ന ഡേവിഡ് ഹാർവേ എന്ന് പറയുന്ന ഒരു ഒരു മാർക്സിസ്റ്റ്, അദ്ദേഹം പറയുന്ന ഒരു സംഗതിയാണ്, Marx is not a natural scientific materialist but a historical materialist for whom human behaviours, beliefs, thoughts and ideologies are just as important to human action as physical materialities. അപ്പോൾ കേവല യുക്തിയും കേവല വിവരാധിഷ്ഠിത പ്രവർത്തനങ്ങളും നമ്മളെ നയിക്കുന്ന പാത, അതിനെ അതിൽ നിന്നും ഭിന്നമായിട്ടുള്ളൊരു പാതയാണ് ചരിത്രപരമായിട്ടുള്ള യുക്തികൾ, ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസം എന്നുള്ളൊരു പാത. നാച്ചുറൽ മെറ്റീരിയലിസവും ഹിസ്റ്റോറിക്കൽ മെറ്റീരിയലിസവും തമ്മിലുള്ളൊരു ഭേദമാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിച്ചത്. യുക്തി യുക്തി എല്ലാ വിവരങ്ങളും ഉപയോഗിച്ച് നമ്മൾ യുക്തിപരമായിട്ട് ചിന്തിക്കണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ പറ്റാവുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കണം, മാറി സഞ്ചരിക്കണമെങ്കിൽ നമുക്കൊരു പക്ഷേ ചരിത്രപരമായിട്ട് കാര്യങ്ങളെ കാണാൻ ശ്രമിക്കാവുന്നതാണ്.